രുദ്രൻ പകുതി കഴിച്ചെഴുന്നേറ്റു ഗൗരി കിടക്കുന്ന മുറിയിലേക്ക് നടന്നു. ഗൗരി കിടക്കുന്ന മുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. അവൻ പോക്കറ്റിൽ നിന്ന് ചാവിയെടുത്ത് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഗൗരി കട്ടിൽ ചുരുണ്ടുകൂടി ഇരിക്കുന്നത് രുദ്രൻ കണ്ടു. അപ്പോഴും അവളുടെ കണ്ണുനീര് കവിളിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. നീ എന്താ ആഹാരം കഴിക്കാൻ വരാത്ത? രുദ്രൻ ചോദിച്ചു. ഗൗരി മുഖമുയർത്തി രുദ്രനെ നോക്കി. ഞാനൊന്നും കഴിക്കില്ല, എനിക്കൊന്നും വേണ്ട. ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ അവിടെ നിന്ന് പോകാൻ അനുവദിച്ചാൽ മാത്രം മതി. ഞാൻ നിന്നോട് പറഞ്ഞു, നിനക്കിവിടെ നിന്ന് പോവാൻ പറ്റില്ല. ഒരുപാട് വാശി കാണിക്കാതെ ഞാൻ പറയുന്നതനുസരിച്ച് മിണ്ടാതെ ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഇവിടെ നിൽക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലത്, ഗൗരി ദേഷ്യത്തോടെ പറഞ്ഞു. രുദ്രനിപ്പോൾ ഗൗരിയോട് നല്ല ദേഷ്യമുണ്ട്. ഇതുവരെ ഒരു പെൺകുട്ടികളിൽ നിന്നും ഇത്രയും അധികം ദേഷ്യം അവൻ കണ്ടിട്ടില്ല. രുദ്രന് ഗൗരിയെ കൊല്ലാൻ ആഗ്രഹമുണ്ടെങ്കിലും അവൻ ദേഷ്യം കൺട്രോൾ ചെയ്തു. രുദ്രൻ ഗൗരിയെ ഒന്ന് നോക്കിക്കൊണ്ട് അവളെ എടുത്തു പൊക്കി. പെട്ടെന്നാണ് താൻ എന്താ ചെയ്തെന്ന ബോധം അവനുണ്ടായത്. അവൻ ഗൗരിയെ ബെഡിലേക്ക് തന്നെ തള്ളിയിട്ടു. ഗൗരി വേദന കൊണ്ട് നിലവിളിച്ചു. നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? ആ ഭ്രാന്താണെങ്കിൽ വേഗം ഡോക്ടറെ കാണിക്ക്, ഗൗരി ദേഷ്യത്തോടെ രുദ്രനോട് പറഞ്ഞു. രുദ്രൻ ഗൗരി ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി. രുദ്രൻ താഴേക്ക് ചെന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങി. മോനെ, ആ മോള് കൂടെ വന്നില്ലല്ലേ? ദേവിക രുദ്രനോട് ചോദിച്ചു. അവൾക്ക് വിശക്കുമ്പോൾ അവളിവിടെ വന്ന് കഴിക്കും, അല്ലാതെ ഇനി എന്നെ കൊണ്ടൊന്നും അവളെ വിളിക്കാൻ പറയണ്ട, ദേഷ്യത്തോടെ പറഞ്ഞു. ചില നേരത്ത് രുദ്രമോന് ഭ്രാന്ത് കയറിയത് പോലെ ആവും, ദേവിക രുദ്രനെ നോക്കി മനസ്സിൽ പറഞ്ഞു. രുദ്രൻ ആഹാരം കഴിച്ചു കഴിഞ്ഞ് അവൻ്റെ മുറിയിലേക്ക് നടന്നു. ദേവകി രുദ്രൻ പോകുന്നത് കണ്ട് വിഷമത്തോടെ അവിടെ തന്നെ നിന്നു. ഈ മോൾക്കെങ്കിലും എൻ്റെ രുദ്രമോൻ്റെ സ്വഭാവം മാറ്റാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ദേവിക സ്വയം പറഞ്ഞു. രുദ്രൻ്റെ വീട്ടിലെ ദേവിക മാത്രമായിരുന്നു സ്ത്രീകളായിട്ട്. കാരണം ദേവിക്ക് നന്നായി പാചകം ചെയ്യാൻ അറിയാമായിരുന്നു. ദേവിക ഉണ്ടാക്കിയ ഫുഡ് മാത്രമേ രുദ്രൻ കഴിച്ചിരുന്നുള്ളൂ. കുട്ടിക്കാലം മുതൽ രുദ്രനെ വളർത്തിയിരുന്നത് ദേവികയായിരുന്നു. രുദ്രൻ ഗൗരിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് കണ്ടപ്പോൾ ദേവികയുടെ മനസ്സിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ രുദ്രൻ്റെ കാര്യത്തിൽ ദേവിക്ക് തെറ്റിപ്പോയിരുന്നു. രുദ്രൻ്റെ മനസ്സിൽ ഏതെങ്കിലും പെൺകുട്ടിക്ക് ഇടം നേടുക എന്നത് വളരെ ബുദ്ധിമുട്ടായ കാര്യം തന്നെയാണ്. രുദ്രന് അമ്മയും അച്ഛനും മുത്തശ്ശിയും ഉണ്ടായിരുന്നു. മുത്തശ്ശിയോട് മാത്രമേ രുദ്രൻ മിണ്ടിയിരുന്നുള്ളൂ. രുദ്രൻ്റെ അമ്മയും അച്ഛനും ബിസിനസ്സുകാരായിരുന്നു. രണ്ടുപേരും രുദ്രൻ അവൻ്റെ കുഞ്ഞിനെ തൊട്ട് ശ്രദ്ധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രുദ്രൻ പിടിവാശിക്കാരനും ക്രൂരനുമായത്. ഒറ്റയ്ക്കിരിക്കാനാണ് രുദ്രന് ഏറെ ഇഷ്ടം. ദേവിക്ക് രുദ്രൻ്റെ കാര്യം ഓർത്തപ്പോൾ നല്ല വിഷമം തോന്നി.
രുദ്രൻ തന്റെ കട്ടിൽ ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് മാത്രം അവന് മനസ്സിലായില്ല. തിരിഞ്ഞും മറിഞ്ഞു രുദ്രൻ കിടന്നെങ്കിലും ഉറക്കം അവന് വന്നില്ല. ഗൗരിയുടെ മണമാണ് രുദ്രൻ കിടക്കുന്ന കിടക്കയിൽ മൊത്തം. രുദ്രൻ ദേഷ്യത്തോടെ എണീറ്റ് ബെഡ്ഷീറ്റ് എടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. രാവിലെ രുദ്രൻ അവന്റെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടാണ് ഉണരുന്നത്. ഫോണിലെ ഡിസ്പ്ലേയിലേക്ക് നോക്കിയപ്പോൾ അവന്റെ അച്ഛൻ ഭരതന്റെ പേരാണ് കണ്ടത്. രുദ്രൻ ഫോൺ ചെവിയിലോട്ട് വെച്ചു. ഹലോ, ആ രുദ്ര, മിസ്റ്റർ ശശിധരൻ മരിച്ചു. അവന്റെ മൃതദേഹം കാട്ടിൽ കണ്ടെത്തി. ഇതിൽ നിനക്ക് വല്ല പങ്കുണ്ടോ? അതെ, ഞാൻ തന്നെയാണ് അയാളെ കൊന്നത്. അവനീ മരണം അർഹിക്കുന്നു. രുദ്രൻ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. നീ എത്ര സിമ്പിളായി പറയുന്നത് നിനക്കറിയോ? മിസ്റ്റർ ശശിധരന്റെ കൊലപാതകിയെ മുഴുവൻ നഗരത്തിലെയും പോലീസ് തിരക്കുകയാണ്. ഇതിൽ നിന്റെ പേര് വന്ന വർഷങ്ങളായി ഞാൻ നേടിയെടുത്ത എന്റെ ബഹുമാനം നശിക്കും. അതിന് ഞാൻ അനുവദിക്കില്ല. നിങ്ങൾ ആ കാര്യത്തിൽ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങളുടെ ബഹുമാനത്തിന് കോട്ടം തട്ടാൻ ഞാൻ അനുവദിക്കില്ല. പോരെ? ഓരോ വാക്കുകളും കടിച്ചു കീറിയാണ് അയാളോട് രുദ്രൻ പറഞ്ഞത്. അതിനുശേഷം രുദ്രൻ ദേഷ്യത്തോടെ കോൾ കട്ട് ചെയ്തു. ഭരതൻ രുദ്രൻ തന്റെ കോൾ കട്ട് ചെയ്ത് കണ്ടപ്പോൾ അയാൾ ദേഷ്യത്തോടെ അയാളുടെ ഫോൺ നിലത്തേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. എന്റെ മോനൊന്നും സംഭവിക്കരുത് ഏട്ടാ. ഞാൻ എന്തിനാ അവനെ രക്ഷപ്പെടുത്തണം? നിന്റെ മകനിപ്പോൾ ഒരു കൊലപാതകിയാണ്. ഞാൻ ആ കാര്യം മറച്ചു വെക്കുന്നു. ഇല്ലെങ്കിൽ ഇത്രയും നമ്മൾ സമ്പാദിച്ചു വെച്ചതെല്ലാം ഒരു നിമിഷത്തിലേക്ക് നഷ്ടമാവും. രുദ്രൻ ഓഫീസിലേക്ക് പോകാൻ റെഡിയായി. അവൻ താഴേക്ക് നടന്നു. താഴേക്ക് വന്നപ്പോൾ അവൻ ഗൗരിയുടെ മുറിയിലേക്കാണ് പോയത്. മനസ്സെല്ലാം മനസ്സോടെയാണ് രുദ്രൻ ഗൗരിയുടെ മുറിയിലേക്ക് നടന്നത്. രുദ്രൻ വാതിൽ തുറന്നതും ഗൗരി കിടക്കയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നതാണ് കണ്ടത്. അവളുടെ മുഖം നന്നായി ക്ഷീണമുണ്ടായിരുന്നു. ഉറങ്ങുമ്പോൾ ഗൗരി ഒരു കൊച്ചുകുട്ടിയായിരുന്നു രുദ്രന് തോന്നി. എന്നാൽ അവൻ അവളോട് ഒരു വികാരവും തോന്നിയിരുന്നില്ല. ഗൗരി ഒന്ന് നോക്കിയ ശേഷം രുദ്രൻ വാതിലടച്ച് അവിടെ നിന്നും ഡൈനിങ് ഹാളിലേക്ക് വന്ന് ചെയറിലിരുന്നു. ദേവിക രുദ്രന് റൊട്ടി പ്ലേറ്റിലേക്ക് വിളമ്പി രുദ്രനോട് ഗൗരിയെക്കുറിച്ച് ചോദിക്കാൻ ദേവിക ആഗ്രഹിച്ചു. എന്നാൽ രുദ്രന്റെ മുഖം കണ്ടപ്പോൾ ദേവിക രുദ്രനോടൊന്നും ചോദിച്ചില്ല. ഫുഡ് കഴിച്ചു കഴിഞ്ഞു രുദ്ര ഓഫീസിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ദേവികയോട് പറഞ്ഞു, അവൾക്ക് ഭക്ഷണം കൊടുക്ക്. ഇനി ഞാൻ കാരണം ഇവിടെ ആരും പട്ടിണി കിടന്ന് അസുഖം വരുത്തി വെക്കണ്ട. രുദ്ര അത് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ദേവിക്ക് അപ്പോഴാണ് സമാധാനമായത്. ഗൗരിയുടെ കോളേജിൽ ഗൗരിയെ കാണാതായ വിവരം അറിഞ്ഞതു മുതൽ അമൃത നല്ല കരച്ചിലാണ്. തനുവിന്റെ കണ്ണുകളും കണ്ണുനീർ ഉരുണ്ടുകൂടി. അവൾ അമൃതയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അമൃത, നീ വിഷമിക്കണ്ട. ഡാ, പോലീസ് അവളെ തിരയുന്നുണ്ടല്ലോ. നമ്മുടെ ഗൗരിയെ പെട്ടെന്ന് തന്നെ പോലീസുകാർ കണ്ടെത്തും. അമൃതയും തനുവും യാഷിനെ കണ്ടു. അവൻ ഫോണിൽ ആരോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ തനു യാഷിനെ വിളിച്ചു. യാഷ്! തനു വിളിച്ചത് കേട്ടതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. യാഷ്, ഗൗരിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കണ്ടെത്തിയോ? തനു യാഷിനോട് ചോദിച്ചു. ഇല്ല, എന്റെ ഗൗരിയെക്കുറിച്ച് ഇതുവരെയായിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
യാഷ് നിരാശയോടെ തനുവിനോട് പറഞ്ഞു. യാഷിൻ്റെ മറുപടി കേട്ടതും അമൃത കൂടുതൽ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അച്ഛൻ ഇതുവരെയായിട്ടും ഗൗരി എവിടെയാണെന്നുള്ള വിവരം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. യാഷിൻ്റെ ഹൃദയം ഗൗരിയെ കാണാതെ പിടഞ്ഞു. ഗൗരിയുടെ വീട്ടിലെ എല്ലാവരും അവളെ കാണാത്തിൽ നല്ല വിഷമത്തിലായിരുന്നു. ഗൗരിയുടെ അമ്മ കരഞ്ഞ് തളർന്നിരുന്നു. ഗൗരിയെ കാണാതായതിൽ പിന്നെ അവളുടെ അച്ഛൻ സ്കൂളിൽ പോയിരുന്നില്ല. ഗൗരിയുടെ അച്ഛൻ സ്കൂളിലെ മാഷായിരുന്നു. ഈ സമയത്തിനുള്ളിൽ തന്നെ ഗൗരിയുടെ വീട്ടിൽ ഒരു വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. ഗൗരിയുടെ അമ്മയ്ക്ക് ചുറ്റും സ്ത്രീകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അവളുടെ അച്ഛൻ അവരുടെ അരികിൽ ഒരു പ്രതിമ പോലെയാണ് നിൽക്കുന്നത്. ഗൗരിക്ക് ഒരു ഇളയ സഹോദരനുണ്ടായിരുന്നു. അച്ഛൻ്റെ അടുത്ത് അവനും നിൽക്കുന്നുണ്ട്. അവനും ചേച്ചിയെ കാണാത്തതിൽ സങ്കടത്തിലാണ്. ഗൗരി ആ വീട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായിരുന്നു. അവളെ പെട്ടെന്ന് കാണാതായപ്പോൾ അവളുടെ കുടുംബം തളർന്നിരുന്നു. രുദ്രൻ നേരത്തെ അവൻ്റെ വീട്ടിൽ തിരിച്ചെത്തി. അവൻ വന്ന ഉടനെ ദേവികയോട് ചോദിച്ചു, അവൾ വല്ലതും കഴിച്ചോ? ഇല്ല മോനെ, ഞാൻ കുറെ നിർബന്ധിച്ചു മോളോട് ആഹാരം കഴിക്കാൻ. എവിടെ? പക്ഷെ മോൾ ആഹാരം വേണ്ടെന്ന് പറഞ്ഞു. ദേവിക പറയുന്നത് കേട്ടതും രുദ്രന്റെ മുഷ്ടികൾ ചുരുണ്ടു. രുദ്രൻ ദേവികയോട് മറ്റൊന്നും ചോദിക്കാതെ ദേഷ്യത്തോടെ ഗൗരിയുടെ മുറിയിലേക്ക് നടന്നു. രുദ്രൻ വാതിൽ തുറന്ന് ഗൗരിയുടെ മുറിയിലേക്ക് കയറി. അപ്പോഴും അവൾ കട്ടിൽ കിടക്കുന്നതാണ് രുദ്രൻ കണ്ടത്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ഗൗരി പതിയെ എണീറ്റ് മുന്നിലേക്ക് നോക്കി. വാതിൽക്കൽ നിൽക്കുന്ന ആളെ കണ്ടയുടനെ അവളുടെ മുഖം ദേഷ്യം കൊണ്ടൊന്ന് വിറച്ചു. ഗൗരിയുടെ കണ്ണുകളിൽ തന്നോടുള്ള വെറുപ്പ് രുദ്രൻ കണ്ടെങ്കിലും അതവൻ കാര്യമാക്കിയില്ല. അവൻ പതുക്കെ അവളുടെ കട്ടിലിൻ്റെ അടുത്തേക്ക് നടന്നു. അടുത്ത് കിടരുന്ന കസേര വലിച്ചിട്ട് അതിൽ രുദ്രൻ ഇരുന്നു. അവൻ ഗൗരിയുടെ തൊട്ടു മുന്നിലിരിക്കുന്നത് കണ്ടതും ഗൗരി രുദ്രനെ വെറുപ്പോടെ നോക്കി. രുദ്രൻ സമയം കളയാതെ അവളോട് പറഞ്ഞു, നിന്നെ ഇവിടെ നിന്ന് പോകാൻ ഞാൻ അനുവദിക്കും, പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. രുദ്ര അത് പറഞ്ഞ് ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ പറയുന്നത് കേട്ട് ഗൗരി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, എന്ത് വ്യവസ്ഥ? രുദ്രന്റെ മുഖം ഒരു പിശാചിന്റെ പുഞ്ചിരി വിടർന്നു. ഗൗരി രുദ്രന്റെ മുഖത്തേക്ക് വെറുപ്പോടെ നോക്കി. രണ്ടുപേരുടെയും മനസ്സിൽ വെറുപ്പ് മാത്രം അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. പറയൂ, എന്താ നിങ്ങളുടെ വ്യവസ്ഥ? ഒന്ന് പറയുന്നുണ്ടോ? ആ, ഒന്നടങ്ങിയിരിക്കുന്നേ. ഞാനിവിടെ നിന്ന് പോവാൻ അനുവദിക്കും, പക്ഷേ നീ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് എൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കണം. പരിഹരിച്ചാൽ മാത്രമേ ഞാനിവിടുന്ന് പരിഹരിച്ചാൽ മാത്രമേ ഞാനിവിടെ നിന്നെ വിടുകയുള്ളൂ. എന്ത് പരിഹാരമാണ്? ഒന്ന് പറയുന്നുണ്ടോ? ഗൗരി ദേഷ്യത്തോടെ ചോദിച്ചു. നീ കുറച്ചു നേരം ശാന്തതയോടെ ഇരിക്കും. ഗൗരി ദേഷ്യം കടിച്ചു പിടിച്ച് ഒന്നും മിണ്ടാതെ രുദ്രന്റെ മുഖത്ത് നോക്കിയിരുന്നു. പ്ലീസ് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടൂ. ഞാൻ പറഞ്ഞില്ലേ ആരോടും ഞാൻ പറയില്ല. പ്ലീസ്, എനിക്കിവിടെ നിൽക്കുമ്പോൾ ശ്വാസം മുട്ടുന്ന പോലെയാണ്. ഗൗരി രുദ്രനോട് പറഞ്ഞു. ആ, ഞാൻ പറഞ്ഞു വിടാം. ഈശ്വര, ഇയാൾ ഒരാളെ കൊല്ലാനും ഒരു പെൺകുട്ടിയെ അവളുടെ സമ്മതമില്ലാതെ കീഴ്പ്പെടുത്താനും കഴിയുന്നയാളാണ്. അതുകൊണ്ട് സൂക്ഷിച്ചിരിക്ക ഗൗരി. ഇയാളൊരു മനുഷ്യനല്ല, പിശാചാണ്, ഒരു പിശാച്.
ഗൗരിയുടെ വിഷമം കണ്ടിട്ട് ഒന്ന് രുദ്രന്റെ മനസ്സലിഞ്ഞിരുന്നില്ല. രുദ്രന്റെ മുഖത്ത് അപ്പോഴും ക്രൂരമായ പുഞ്ചിരി മാത്രമായിരുന്നു. രുദ്രൻ ഗൗരിയുടെ വാക്കുകൾക്ക് മറുപടി നൽകിയിരുന്നില്ല. രുദ്രൻ ഗൗരിയെ തന്നെ നോക്കിയിരുന്ന ശേഷം പറഞ്ഞു, നിനക്കിവിടെ നിന്ന് പോകണം എന്ന് നല്ല ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനതിനെ അനുവദിക്കില്ലല്ലോ മോളെ. നീ ജീവിതകാലം മുഴുവൻ എൻ്റെ വീട്ടിൽ കഴിയേണ്ടി വരും. കാരണം നിന്നെ വീട്ടിൽ നിന്ന് അത്ര എളുപ്പത്തിൽ പോകാൻ ഞാൻ അനുവദിക്കില്ല. എന്താ നിന്റെ പേര്? ആ ഗൗരി. രുദ്രനോട് എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എന്ത് വില കൊടുത്തും ഇവിടുന്ന് രക്ഷപ്പെടാൻ തന്നെ ഗൗരി ആഗ്രഹിച്ചു. പ്ലീസ്, എന്തിനാ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്? എന്നെ കാണാൻ നിന്റെ വീട്ടുകാർ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്നറിയോ? നിങ്ങൾക്കുമല്ലേ ഒരു കുടുംബം. ദയവ് ചെയ്ത് എന്നെ പറഞ്ഞു വിടൂ. രുദ്രന്റെ മുഖത്ത് അപ്പോഴും ഒരു പിശാചിന്റെ പുഞ്ചിരി വിടർന്നിരുന്നു. അവൻ ഗൗരിയുടെ അടുത്തേക്ക് തന്നെ ചേറി നീക്കിയിരുന്നു. എൻ്റെ കുടുംബം ഇവിടേക്ക് വരുന്നുണ്ട്. നീ പറഞ്ഞ പോലെ എനിക്കുണ്ട് കുടുംബം. നീ ചെയ്യേണ്ടതൊന്ന് മാത്രമാണ്, അവരുടെ മുന്നിൽ നീ എൻ്റെ കാമുകിയെ അഭിനയിക്കണം. രുദ്രൻ പറഞ്ഞു കേട്ട് ഗൗരി ഒന്ന് ഞെട്ടി. എന്താ നിങ്ങൾ പറയുന്ന? ഞാൻ നിങ്ങളുടെ കാമുകി അഭിനയിക്കണമെന്നോ? അതിനേക്കാൾ നല്ലത് ഞാൻ ഇവിടെ വിളിച്ച് മരിക്കുന്നതാണ്. നിനക്കെൻ്റെ കാമുകി അഭിനയിക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, പക്ഷെ ഇവിടെ നിന്ന് മോൾക്കൊരു മോചനം ഉണ്ടാവില്ല കേട്ടോ. ഇത്രയും പറഞ്ഞുകൊണ്ട് രുദ്രനീറ്റ് അവിടെ നിന്ന് പോവാൻ നിന്നു. വേണ്ട, ഞാൻ ഞാൻ നിങ്ങളുടെ കാമുകി അഭിനയിച്ചോളാം. ഗുഡ്, അപ്പൊ അനുസരണ ഉണ്ടല്ലേ? നീ എൻ്റെ കാമുകി അഭിനയിച്ചാ ഞാൻ ഇവിടെ നിന്നെ പറഞ്ഞു വിടും. ഇല്ലെങ്കിൽ അറിയാലോ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ ജീവിതകാലം മുഴുവൻ നിനക്കെൻ്റെ കൂടെ ഈ വീട്ടിൽ കഴിയേണ്ടി വരും. അത് വേണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അനുസരിച്ചാൽ മതിയാവും. ഓക്കെ, ഞാൻ അനുസരിച്ചോളാം. നിങ്ങൾ പിന്നീട് പറയുന്നത് പിന്മാറും. ഈ രുദ്രനാഥിന് ഒരേ ഒരു വാക്കേ ഉള്ളൂ, ഞാൻ ഏതൊരു കാര്യം പറഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറില്ല. ആ, നമുക്കൊരു കോൺട്രാക്ട് വെക്കാം, ഓക്കെയാണോ ഗൗരി? ഗൗരി അവൻ്റെ പേര് കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. അവൻ ഇപ്പോൾ പറഞ്ഞതൊന്നും ഗൗരി ശരിക്കും കേട്ടിരുന്നില്ല. രുദ്രനാഥ്, ഈ പേര് ഞാൻ എവിടെ കേട്ടിട്ടുണ്ട്. യാഷിനോട് പറഞ്ഞിട്ടുണ്ട് ഫേമസ് ബിസിനസ്മാൻ രുദ്രനാഥിനെ കുറിച്ച്. ആ രുദ്രനാഥ് തന്നെയാണോ എൻ്റെ മുന്നിലിരിക്കുന്നത്? ഗൗരി മനസ്സിൽ ചിന്തിച്ചു. ഹലോ, എന്താണ് ചിന്തിച്ചിരിക്കുന്നത്? ഞാൻ പറയുന്നത് ഗൗരി കേട്ടില്ലേ? കോൺട്രാക്ട് പേപ്പറിൽ ഗൗരി സൈൻ ചെയ്യണം. ഇല്ല, ഞാൻ സൈൻ ചെയ്യില്ല. നീ സൈൻ ചെയ്യും ഗൗരി. ഇയാൾക്ക് ശരിക്കും ഭ്രാന്താണോ? അത് ഭ്രാന്തിനെ പോലെ അഭിനയിക്കുകയാണോ? ഇയാൾ കണ്ട ഭ്രാന്തുള്ള പോലെ തോന്നില്ല. ഇപ്പം ഈ കോൺട്രാക്ട് പേപ്പറിൽ സൈൻ ചെയ്യാം. എനിക്കെങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി.
ഗൗരി മനസ്സിൽ പറഞ്ഞു. ഓക്കെ, ഞാൻ പേപ്പറിൽ സൈൻ ചെയ്യാം. ഇയാൾ ഇത്ര പെട്ടെന്ന് കോൺട്രാക്ട് പേപ്പർ ഉണ്ടാക്കിയോ? ഞാനിവിടെ നിൽക്കണമെന്നത് ഇയാളുടെ ആഗ്രഹമല്ലേ, അതായിരിക്കും പെട്ടെന്ന് ഉണ്ടാക്കിയത്. ഗൗരി രുദ്രന്റെ കയ്യിൽ നിന്നും കോൺട്രാക്ട് പേപ്പർ വാങ്ങി വായിക്കാൻ തുടങ്ങി. കോൺട്രാക്ട് പേപ്പർ വായിച്ചുടനെ ഗൗരി ഞെട്ടി. കോൺട്രാക്ട് പേപ്പറിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നത് ഗൗരി രുദ്രനോടൊപ്പം ആറു മാസം മുഴുവൻ താമസിക്കണമെന്നായിരുന്നു. ഗൗരി രുദ്രനെ നോക്കി. ഈ മനുഷ്യൻ ശരിക്കും ഭ്രാന്താണോ? രുദ്രൻ പോക്കിലെന്ന് ഒരു തോക്ക് പുറത്തെടുത്തു. ഗൗരി, വായിച്ചു നോക്കിയാലോ? ആറ് മാസം എൻ്റെ കൂടെ നീ ഇവിടെ കഴിയണം, ഇല്ലെങ്കിൽ. അത് പറഞ്ഞുകൊണ്ട് രുദ്രൻ ഗൗരിയുടെ നേരെ തോക്ക് ചൂണ്ടി. തോക്ക് കണ്ടപ്പോൾ ഗൗരിക്ക് രുദ്രൻ അന്ന് അയാളെ കൊന്ന ആ രാത്രി ഓർമ്മ വന്നു. അവൾ ഭയത്തോടെ പറഞ്ഞു, ശരി, നിങ്ങൾ പറഞ്ഞ് ഞാൻ കേൾക്കാം. നല്ല മോള്, എന്നാ സൈൻ ചെയ്യ്. രുദ്രൻ കൗണ്ടർ പേപ്പറിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. ഗൗരി വേഗത്തിൽ പേപ്പറിൽ സൈൻ ചെയ്തു. രുദ്രൻ ഗൗരിയുടെ കയ്യിൽ നിന്ന് പേപ്പർ വാങ്ങി. ആറ് മാസം കഴിഞ്ഞാ നീ നിന്റെ വഴിക്ക്, ഞാൻ എൻ്റെ വഴിക്ക്. അത്രയും പറഞ്ഞ് രുദ്രൻ അവിടെ നിന്ന് നടന്നു. വാതിൽക്കലെത്തിയതും രുദ്രൻ ഒന്ന് തിരിഞ്ഞു നോക്കി. അതെ, ദേവകിയാൻ്റെ ഇപ്പോൾ നിനക്ക് ഭക്ഷണം കൊണ്ട് വരും, അത് നീ കഴിക്കണം. കഴിക്കാതിരുന്ന കഴിക്കാതെ ഇരുന്ന എന്നെ ശരിക്കും നിനക്കറിയില്ല ഗൗരി. രുദ്രൻ അവൻ്റെ കയ്യിലുള്ള തോക്കൊന്ന് തടവിക്കൊണ്ട് ഗൗരിയെ നോക്കി പറഞ്ഞു. അവിടെ നിന്ന് നടന്നു പോയി. രുദ്രൻ അവിടെ നിന്ന് പോയപ്പോൾ ഗൗരി ദേഷ്യത്തോടെ കട്ടിലിൽ വെച്ചിരുന്ന തലയിണകൾ തറയിലേക്ക് എറിഞ്ഞു. രുദ്രൻ അവൻ്റെ ഓഫീസ് മുറിയിൽ ഇരിക്കുകയായിരുന്നു. ഗൗരി ഒപ്പിട്ട പേപ്പർ അവൻ്റെ മുന്നിലുള്ള ഡെസ്കിലുണ്ടായിരുന്നു. അവൻ അതെടുത്ത ആ പേപ്പറിലേക്ക് നോക്കിയിരുന്നു. രുദ്രൻ ഓഫീസിലായിരുന്നപ്പോൾ അവൻ്റെ മുത്തശ്ശി ഓഫീസിലേക്ക് വന്നിരുന്നു. കയ്യിൽ കത്തിയും തോക്കുമായാണ് മുത്തശ്ശി അവനെ കാണാൻ വന്നിരുന്നത്. ഒരു മാസത്തിനുള്ളിൽ അവൻ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഇന്ന് തന്നെ ആത്മഹത്യ ചെയ്യുമെന്ന് മുത്തശ്ശി രുദ്രനെ നോക്കി ഭീഷണിപ്പെടുത്തി. രുദ്രന്റെ മുത്തശ്ശി അവനു വേണ്ടി ഒരു പെൺകുട്ടിയെ പോലും തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ രുദ്രൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതും മുത്തശ്ശി തിരഞ്ഞെടുത്ത പെൺകുട്ടിയെ. അതെന്തുകൊണ്ടാണെന്ന് മാത്രം അവൻ അറിയില്ലായിരുന്നു. അപ്പോൾ രുദ്രന്റെ മനസ്സ് മുഴുവൻ ഗൗരി മാത്രമായിരുന്നു. രുദ്രൻ ഒന്ന് ആലോചിച്ച ശേഷം മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി, ഞാൻ വിവാഹം കഴിക്കും, എന്നാൽ ഇപ്പോൾ അല്ലെന്ന് മാത്രം. കാരണം എൻ്റെ കാമുകി ഇപ്പോൾ വിവാഹത്തിന് തയ്യാറല്ല. കാമുകിയോ? നീ എന്താ രുദ്ര പറയുന്നേ? അപ്പൊ നീ ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം? പറ രുദ്ര. എനിക്കൊരു കാമുകിയുണ്ട് മുത്തശ്ശി, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് താമസിക്കുന്നത്, രുദ്രൻ പറഞ്ഞു. എന്താ? അപ്പോ രുദ്രമോനെ, നീ പറയുന്നത് സത്യമാണോ? അതേ മുത്തശ്ശി, ഞാൻ കള്ളം പറയുന്ന മുത്തശ്ശി കരുതുന്നുണ്ടോ? രുദ്രൻ പറഞ്ഞു കേട്ട് മുത്തശ്ശിക്ക് സന്തോഷമായി. പോകുന്നതിന് മുമ്പ് മുത്തശ്ശി പറഞ്ഞു, ഞാനിന്ന് വൈകുന്നേരം നിന്റെ പെണ്ണിനെ കാണാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആയിക്കോട്ടെ, ഞാൻ കാത്തിരിക്കാം. ഈ ലോകത്ത് രുദ്രൻ ഏറെ ഇഷ്ടപ്പെടുന്നത് അവൻ്റെ മുത്തശ്ശിയെ മാത്രമാണ്.
രുദ്രന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് മുത്തശ്ശി. എല്ലാ കാര്യവും രുദ്രൻ മുത്തശ്ശിയോട് മാത്രമാണ് പറയുന്നത്. ഗൗരി ആഹാരം കഴിക്കുകയാണ്. ഇത്രയും ദിവസം വിശന്നിരുന്നതിനാൽ ഗൗരിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അവൾ ആർത്തിയോടെ തന്നെ ആഹാരം കഴിച്ചു തുടങ്ങി. പെട്ടെന്നാണ് ദേവകി തന്റെ മുറി പൂട്ടാൻ മറന്നുപോയത് ഗൗരി കണ്ടത്. അത് കണ്ടതും ഗൗരിയുടെ കണ്ണുകൾ വിടർന്നു.